ഇടത് വലത് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ മെയ്ദിന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. C I T U, A I T U C എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെയ്ദിന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. I N T U സിയുടെ നേതൃത്വത്തിലുള്ള സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ സർവ്വദേശീയ തൊഴിലാളി ദിനം ആഘോഷിച്ചു. വിവിധ തൊഴിലാളി സംഘടനകളുടെ റാലിയും പൊതുസമ്മേളനങ്ങളും നടന്നു. ഇടത് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന മെയ്ദിന റാലി ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മെയ്ദിന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സർവ്വദേശീയ തൊഴിലാളി ദിനം ആഘോഷിക്കുമ്പോൾ തൊഴിലാളിയും തൊഴിലും മാറുകയാണ്. യന്ത്രവൽക്കരണ ജോലി ആയാസരഹിതമാക്കിയപ്പോൾ നിർമ്മിത ബുദ്ധി തൊഴിൽ നഷ്ടം ഉണ്ടാക്കിയതായി മന്ത്രി പറഞ്ഞു. എന്നാൽ മാറുന്ന സാഹചര്യത്തെ അനുകൂലമാക്കുന്നതാണ് തൊഴിലാളികളുടെ കരുത്തെന്നും മന്ത്രി പറഞ്ഞു.
മനുഷ്യനെ വേണ്ട ജോലിയെടുക്കാൻ എന്ന് പറയുന്ന ഒരു സംവിധാനം വരുമ്പോൾ, മനുഷ്യന്റെ അധ്വാനം വഴിയും തലച്ചോറ് വഴിയും കണ്ടെത്തിയിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ മനുഷ്യനെ ഇല്ലാതാക്കുന്നതാവരുത്. ഫ്രാങ്കൻസ്റ്റീന്റെ പഴയ കഥ പോലെ, അല്ലെങ്കിൽ മലയാളം നമ്മുടെ ഇന്ത്യൻ ഇതിഹാസത്തിലെ ഭസ്മാസുരനെ പോലെ ടെക്നോളജി മനുഷ്യനെ ഇല്ലാതാക്കുന്നതാവരുത്. ടെക്നോളജി വേണം, മനുഷ്യന് ജീവിതത്തിന് സഹായത്തിനായിട്ടാണ്, നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിനെ സഹായിക്കാനുള്ളതാണ്, മനുഷ്യനെ ഇല്ലാതാക്കുന്നതല്ല. ഒരു യ- ഒരു യന്ത്രമുണ്ടെങ്കിൽ ആയിരം പേര് ചെയ്യുന്ന ജോലി ഇപ്പൊ ചെയ്യാം. അതുകൊണ്ട് ആയിരം പേര് വേണ്ട എന്നുള്ളതല്ല. പതിനായിരക്കണക്കിന് ആളുകൾ ചെയ്യുന്ന ജോലി യഥേഷ്ടമായി ചെയ്യാനുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പലതുമുണ്ട്. അത് മനുഷ്യൻ വേണ്ട എന്നുള്ളതല്ല. നമ്മളെല്ലാം കൂടി അടങ്ങുന്ന
I N T U സിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ മെയ്ദിന റാലിയും മെയ്ദിന പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ചാമക്കടയിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി ചിന്നക്കട മുനിസിപ്പൽ ബിൽഡിംഗിന് മുന്നിൽ സമാപിച്ചു. മെയ്ദിന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിമാർ അധികാരത്തിലിരുന്നപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നാൽപ്പതിലധികം നിയമങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ്, ഏകോപിപ്പിച്ചുകൊണ്ടാണ് നാല് ലേബർ കോഡുകൾ, തൊഴിൽ നിയമ സംഹിതകൾ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലയളവിൽ ഉണ്ടാക്കിയത്. ആ തൊഴിൽ നിയമ സംഹിതകൾ പരിശോധിച്ചാൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങൾ കോൺഗ്രസിന്റെ ഭരണകാലഘട്ടത്തിൽ പണ്ഡിറ്റ്ജിയുടെ കാലം മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടം വരെ പാസാക്കിയിട്ടുള്ള പ്രോ ലേബർ നിയമങ്ങൾ, തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ, ആ തൊഴിലാളികൾക്ക് അനുകൂലമായ നിയമങ്ങൾ മുഴുവൻ മൂലധന ശക്തികൾക്ക് അനുകൂലമായ നിയമങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയായിരുന്നു മോദി ഗവൺമെന്റ് പത്ത് വർഷക്കാലം ചെയ്തത്.
News bureau, Kollam.